രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി വ്യാഴൻ്റെ മാറ്റം, അതായത് ഗുരു എന്ന വ്യാഴൻ മാറുന്ന സമയമാണ്. അപ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്നുള്ള ഒരു നോട്ടമാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാനായിട്ടുള്ളത് ശുഭഗ്രഹമായ വ്യാഴമാണ് രാശി മാറുന്നത്. പന്ത്രണ്ട് രാശിക്കുള്ളിൽ എവിടെ മാറിയാലും അദ്ദേഹം ശുഭകരമായ നന്മകൾ മാത്രമായിരിക്കും ചെയ്യുക. ഒപ്പം കൂടുന്ന ഗ്രഹങ്ങളുടേതായ പ്രഭാവത്തെ ഒക്കെ ഒരു രീതിയിൽ നിഷ്പ്രഭമാക്കി നമുക്ക് നൽകാനുള്ള നന്മകൾ നൽകുന്ന ഒരു ഗ്രഹം തന്നെയാണ് വ്യാഴൻ എന്ന് പറയുന്നത്. അപ്പോൾ വൃശ്ചികം രാശിക്കാരായ നിങ്ങൾക്ക് എന്തു ഫലം ഈ വ്യാഴൻ്റെ മാറ്റം കൊണ്ട് സംഭവിക്കും? ഇത് വൃശ്ചികം രാശിക്കാരായിരുന്നാലും ശരി, വൃശ്ചികം ലഗ്നമായുള്ളവരാണെങ്കിലും ശരി, തീർച്ചയായിട്ടും നല്ല ഫലം തന്നെയാണ് ഉണ്ടാവുക. ഇപ്പോൾ വ്യാഴൻ്റേതായ ഒരു സഞ്ചാരം അദ്ദേഹം സ്ഥിതി ചെയ്യാൻ പോകുന്ന ഇടമെന്ന് പറയുമ്പോൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമ ഭാവത്തിലേക്കാണ്. അപ്പോൾ അഷ്ടമം എന്ന് കേട്ടാൽ തന്നെ എല്ലാവർക്കും ഭയമുണ്ടാകും. കാരണം അഷ്ടമ ശനിക്കാലം നടക്കുന്ന ആ ഒരു കാലഘട്ടങ്ങളൊക്കെ വളരെയേറെ മോശമാണ്. പക്ഷേ ഇവിടെ വ്യാഴൻ എന്നത് ശുഭഗ്രഹമായതുകൊണ്ട് തന്നെ ഏതൊരു ഭാവത്തിൽ വന്നാലും നന്മകൾ മാത്രമായിരിക്കും അദ്ദേഹം ചെയ്യുക. അപ്പോൾ ഈ അഷ്ടമ ഭാവത്തിലെ വ്യാഴൻ എങ്ങനെ പ്രഭാവമൊക്കെ നിങ്ങൾക്ക് നൽകും? വൃശ്ചികം രാശിക്ക് അഷ്ടമസ്ഥാനം എന്ന് പറയുമ്പോൾ മറയ്ക്കപ്പെടുന്ന സ്ഥാനമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ളിലുള്ള പഴയ എന്തെങ്കിലുമൊക്കെ പുറത്ത് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ കേസ് വഴക്കുകളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ ഇതൊക്കെ തന്നെ വളരെ ഏറെ ഇപ്പോൾ ഡോക്ടറോട് മാത്രമായിരിക്കും ഒരു രോഗത്തെക്കുറിച്ചിട്ട് സംസാരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥ ഉണ്ടെങ്കിൽ വീട്ടിലുള്ളവർ പോലും അറിയില്ല ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ള കാര്യം. അതുപോലെ ചില മറ്റു പ്രശ്നങ്ങളും ഇതുപോലെ തന്നെയായിരിക്കും, മറച്ചു വയ്ക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാം ഉള്ളിൽ ഒതുക്കി ഒക്കെ നടക്കുന്ന സാഹചര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ വ്യാഴൻ്റേതായ മാറ്റം അവിടെ വരുമ്പോൾ വളരെ അധികം നല്ല ഫലം നിങ്ങൾക്ക് നൽകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ വ്യാഴൻ എന്നാൽ പ്രകാശമാണ്, അപ്പോൾ വെളിച്ചം. അപ്പോൾ ഈ വെളിച്ചം വന്നാൽ പോലും നമ്മൾ ഈ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലായിടത്തും പറയുന്ന ഒരു സാഹചര്യം അവിടെ തീർച്ചയായിട്ടും വരില്ല എന്ന് തന്നെയാണ്. പക്ഷേ നമുക്ക് ആ പ്രശ്നങ്ങൾക്കെല്ലാം സൊല്യൂഷൻ കണ്ടെത്തി തരുമെന്നാണ്. അപ്പോൾ ഉള്ളിൽ നമ്മൾ അടക്കി വച്ചിട്ടുള്ള ചില കാര്യങ്ങൾക്ക് തീർച്ചയായും നല്ല വിധത്തിലുള്ള ഒരു തീർപ്പ് കൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് ഒക്കെ നമ്മൾ എന്ത് ചെയ്യും എന്നറിയാതെ ഇരുന്ന സാഹചര്യത്തിൽ ഈ ഒരു ഘട്ടത്തിൽ വ്യാഴൻ തീർച്ചയായിട്ടും അതിൽ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടാവും. അവിടെ ആ പ്രശ്നത്തിന് പൂർണ്ണമായ പരിഹാരം കണ്ടെത്തി തരുന്നതും തന്നെയായിരിക്കും. ഇത് പറയാനുള്ള കാരണം എല്ലാ ഗ്രഹങ്ങൾക്കും തന്നെ ഏഴാം ഭാവമായ ദൃഷ്ടി ഉണ്ടെന്നുള്ളത് തന്നെയാണ്. പക്ഷേ വ്യാഴത്തിന് അങ്ങനെയല്ല, അഞ്ചാം ഭാവത്തിനും ഒൻപതാം ഭാവത്തിനും സ്പെഷ്യലായ ഒരു ദൃഷ്ടി കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ വ്യാഴം ദൃഷ്ടി പതിപ്പിക്കുന്നത് അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം, ഇങ്ങനെ മൂന്ന് ഇടങ്ങളിൽ ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്.
വ്യാഴൻ്റേതായ അഞ്ചാം ഭാവ ദൃഷ്ടി പതിയുന്നത് നിങ്ങളുടെ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് തന്നെ മറയ്ക്കപ്പെടുന്ന സ്ഥാനമാണ്. എല്ലാം മറച്ചു വയ്ക്കുന്ന സ്ഥാനത്തിലേക്കാണ് അഞ്ചാം ഭാവ ദൃഷ്ടി പതിയുന്നത്. അതായത് അതുപോലെ നഷ്ടങ്ങളുടേതായ ഒരു സ്ഥാനത്തായിട്ടും അവിടെ കണക്കാക്കപ്പെടും. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇനിയും വലിയ വലിയ നഷ്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. കാരണം ഈ ഒരു സ്ഥാനത്തേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നത് വ്യാഴനാണെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പൂർണ്ണമായ ഒരു നല്ല ഫലം അവിടെ ലഭിക്കും. കാരണം ഇവിടെ നിങ്ങൾ കുറേ കാലമായിട്ട് എന്തെങ്കിലും തൊഴിൽ മാറ്റത്തിനൊക്കെ ആഗ്രഹിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു ആഗ്രഹത്തെ പുറത്തു കൊണ്ടുവരുന്ന സാഹചര്യം ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ സക്സസ് ആയി വരുന്ന സാഹചര്യം. ഇപ്പോൾ വീട് വയ്ക്കാനായിട്ട് എന്തെങ്കിലും ലോണിനൊക്കെ കൊടുക്കാനായിട്ടോ ഒക്കെ ഒരു മനോഭാവം, ഒരു ലോൺ എടുത്തൊരു വീട് വയ്ക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഉൾമനസ്സിനുള്ളിൽ ഉണ്ടായിരുന്ന ആ ഒരു ആഗ്രഹത്തെ നിങ്ങൾക്ക് നിറവേറ്റി തരുന്ന സാഹചര്യമാണ്. അത് വിവാഹം കഴിക്കാനായിട്ട് പ്രായമായ പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വിവാഹങ്ങളൊക്കെ എങ്ങനെ നടത്തുമെന്ന് ചിന്തിച്ചിരുന്ന കാലഘട്ടമാണെങ്കിൽ അവിടെ അവർക്ക് നല്ല രീതിയിലുള്ള വിവാഹം നടത്തി കൊടുക്കുവാനായിട്ടുള്ള സാഹചര്യം വ്യാഴൻ അവിടെ നൽകുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് ഉൾമനസ്സിൽ മറയ്ക്കപ്പെട്ടിരുന്ന രഹസ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് മറ്റുള്ളവർ എന്തും പറയും, എന്തിനാ എന്താ മോളെ വിവാഹം കഴിച്ച് കൊടുക്കാത്തത്, പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ നിങ്ങൾ നമുക്ക് മാത്രമായിരിക്കും അറിയുക എന്നുള്ളത്. അപ്പോൾ ഇതിന് അതിൻ്റേതായ കാരണങ്ങൾ, സോഴ്സുകൾ പലതും നിങ്ങൾക്കുണ്ടാവും. പക്ഷേ അതൊക്കെ തന്നെ നമ്മൾ പുറത്ത് നമ്മുടേതായ ദുഃഖങ്ങൾ പുറത്ത് പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരിക്കും. ഈ ദുഃഖങ്ങളൊക്കെ ഈശ്വരൻ കാണുന്ന സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ ഉൾമനസ്സിൽ ദുഃഖമുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ വ്യാഴൻ അഞ്ചാം ഭാവദൃഷ്ടിയാൽ പരിഹാരം നൽകുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ചിലവുകളൊക്കെ അധികമായി തന്നെ ഉണ്ടാകും. എന്നിരുന്നാലും ആ ചിലവുകളൊക്കെ തന്നെ വളരെയധികം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിലവായി മാറുമെന്നുള്ളതാണ് സത്യം. അടുത്തതായി ഗുരുവിൻ്റേതായ ദൃഷ്ടി പതിയുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ vrischikamrasiക്ക് രണ്ടാം ഭാവമായ ധനസ്ഥാനത്തേക്കാണ് വരുന്നത്. അപ്പോൾ വാക്കുസ്ഥാനം, ധനസ്ഥാനം, കുടുംബസ്ഥാനം എന്നൊക്കെ പറയുന്നത് നിങ്ങളുടേതായ vrischikamrasiക്ക് രണ്ടാം ഭാവമായി വരുന്ന ധനുരാശിയാണ്. അപ്പോൾ വ്യാഴൻ്റെ ദൃഷ്ടി ഏഴാം ഭാവമായിട്ട് നിങ്ങളുടെ കുടുംബസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ദൃഷ്ടി പതിയുന്നതും അതുപോലെ തന്നെ ഈ ഏഴാം ഭാവം എന്ന് പറയുന്നത് വ്യാഴൻ്റേതായ സ്വന്തം വീട് തന്നെയാണ്, അദ്ദേഹത്തിൻ്റേതായ സ്വന്തം ഇടം തന്നെയാണ്. അതായത് ധനുവും മീനവും വ്യാഴൻ്റെ സ്വന്തം വീട് തന്നെയാണ്. അപ്പോൾ സ്വന്തം വീട്ടിലേക്കുള്ള ദൃഷ്ടി അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നന്മകളും വരുന്ന കാലഘട്ടം തന്നെയാണെന്നാണ് ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ശുഭകരമായ ചിലവുകൾക്കുള്ള പണം നിങ്ങൾക്ക് അദ്ദേഹം തന്നെ കണ്ടെത്തി തരുന്ന സാഹചര്യമുണ്ട്. പക്ഷേ കടബാധ്യതകളൊന്നും തന്നെ ഉണ്ടാക്കി വയ്ക്കുകയോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ വാക്കുകൾ പ്രയോഗിക്കുന്നത് സൂക്ഷിച്ചൊക്കെ പ്രയോഗിക്കണം. കുടുംബപരമായ അന്തരീക്ഷത്തിൽ എടുത്തു ചാടി ഉള്ള മറുപടികൾ വാക്ക് തർക്കങ്ങളിലേക്ക് കലഹി ഉണ്ടാകുന്നതും അതുപോലെ തന്നെ കുടുംബം പിരിയുന്ന സാഹചര്യങ്ങളും ഇവിടെ ഉണ്ടാക്കും. കാരണം പതിനെട്ടാം തീയതിക്ക് ശേഷം രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങൾ കൂടെ മാറുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ നെഗറ്റീവ് ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുക. അതിൻ്റെ വീഡിയോ പ്രത്യേകമായിട്ട് വരുന്നുണ്ട്, ചെയ്യാം. അതുപോലെ തന്നെ ഒൻപതാം ഭാവ ദൃഷ്ടി പതിയുന്നത് നിങ്ങളുടെ രാശിക്ക് നാലാം ഭാവമായ കുംഭം രാശിയിലാണ്. അപ്പോൾ അങ്ങനെ പതിയുമ്പോൾ ആ ഒരു ഭാവം നിങ്ങൾക്ക് സുഖസ്ഥാനമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സുഖ സൗകര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ തന്നെ നേടുവാൻ കഴിയുമെന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കാം. അപ്പോൾ തൊഴിൽപരമായ ഇടങ്ങളിലുള്ള മുന്നേറ്റത്തോടുകൂടി തന്നെ നിങ്ങൾക്ക് സുഖകരമായ രീതിയിലുള്ള ജീവിതം നയിച്ചു പോകാനും മാർഗങ്ങൾ തെളിയിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പുതിയ വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ധനമൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെയും ഇവിടെ ഉണ്ടാവും. അതിൻ്റേതായ മാർഗങ്ങളുമൊക്കെ സൊല്യൂഷനൊക്കെ നിങ്ങൾക്ക് അവിടെ ദൈവം കൊണ്ട് തരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു അറുപത് ശതമാനം പേർക്ക് നിശ്ചയമായും ഈ ഫലങ്ങളൊക്കെ പ്രാവർത്തികമാകും. ലഗ്നമായാലും രാശിയായാലും ഫലമുണ്ടാകും. നാൽപ്പത് ശതമാനം പേർക്ക് സ്വന്തം ജാതകത്തിൽ നടക്കുന്ന ദശ, ഇപ്പോൾ നടക്കുന്ന സമയം എന്താണോ അതിനനുസരിച്ചുള്ള ഫലമായിരിക്കും അവർക്ക് ലഭിക്കുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ പൂർണ്ണമായും എല്ലാവർക്കും ലഭിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അറുപത് ശതമാനം പേർക്ക് എന്തായാലും ലഭിക്കും. ഈ നാൽപ്പത് ശതമാനം പേർക്ക് സ്വന്തം ജാതക പരിശോധനകളും നടത്തി അതിൻ്റേതായ പരിഹാര കർമ്മങ്ങളൊക്കെ നിങ്ങൾ അവിടെ അതിൻ്റേതായ ഇടങ്ങളിൽ ചെയ്ത് മുന്നിലേക്ക് പോകുമ്പോൾ വഴി പൂർണ്ണമായും വ്യാഴം തുറന്നു തരുന്ന സാഹചര്യമാണ്. അപ്പോൾ പൊതുവായിട്ട് പറയുമ്പോൾ vrischikamrasiക്കാർക്ക് നന്മകളുടേതായ ഒരു കാലം തന്നെയാണ് വ്യാഴം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ വളരെയധികം നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേടുവാനായി വാക്ക് സ്ഥാനമായ ആ ഒരു ഭാവത്തിൻ്റെ കണക്കനുസരിച്ച് സംഭാഷണങ്ങളിലൊക്കെ മിതത്വം പാലിച്ച് എടുത്ത് ചാടി ഓഫീസുകളിലോ മുതിർന്ന ഉദ്യോഗസ്ഥരോടൊക്കെ മറുപടികൾ പറയാതിരിക്കുക. കുടുംബപരമായ അന്തരീക്ഷത്തിലും എടുത്ത് ചാടി മറുപടികളൊന്നും പറയാതിരിക്കുക. എല്ലാവരോടും നല്ല രീതിക്ക് ഇടപെട്ട് നല്ല രീതിയിൽ സംഭാഷണങ്ങളൊക്കെ നടത്തി സാവകാശം ചിന്തിച്ച് ആലോചിച്ചൊക്കെ ഓരോ കാര്യങ്ങളിലും മറുപടി പറഞ്ഞ് മുന്നിലേക്ക് സഞ്ചരിച്ചാൽ വളരെയധികം നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ഇനി അടുത്തത് നിങ്ങളുടേതായ vrischikamrasiക്കാർക്ക് രാഹു കേതുവിൻ്റേതായ ഒരു മാറ്റത്തിൻ്റെ വീഡിയോയും വരും, തീർച്ചയായിട്ടും കാണണം.